തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരെ നാളെ അറിയാം. മാള ബ്ലോക്കിന് കീഴിലുള്ള പഞ്ചായത്തുകളിൽ അധ്യക്ഷ പദവി സംബന്ധിച്ച് ഏതാണ്ട് ധാരണയായി. നാളെ രാവിലെ അധ്യക്ഷന്മാരെയും ഉച്ചയ്ക്ക് ശേഷം ഉപാധ്യക്ഷന്മാരെയും തെരഞ്ഞെടുക്കും. മാള ബ്ലോക്ക് പഞ്ചായത്തിൽ യു ഡി എഫിലെ സുഭാഷിണി രാജീവ് പ്രസിഡന്റാകും. ബ്ലോക്ക് പഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗം വനിതാ സംവരണമായതിനാൽ എതിർ സ്ഥാനാർത്ഥി ഉണ്ടാകില്ല. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൃത്യമായി ധാരണയൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാള ബ്ലോക്ക് പഞ്ചായത്തിൽ ആകെയുള്ള പതിനാല് അംഗങ്ങളിൽ യു ഡി എഫിന് പതിനൊന്നും എൽ ഡി എഫിന് മൂന്നും അംഗങ്ങളാണുള്ളത്. മാള പഞ്ചായത്തിൽ സി പി എം പ്രതിനിധി പി കെ രാധാകൃഷ്ണനായിരിക്കും പ്രസിഡന്റ് സ്ഥാനാർത്ഥി. ആദ്യ രണ്ട് വർഷം സി പി എമ്മും തുടർന്ന് സി പി ഐ പ്രതിനിധിയും പ്രസിഡന്റാകാനാണ് എൽ ഡി എഫ് ധാരണ. സി പി ഐയിൽ നിന്നുള്ള സിനി ബെന്നിയാകും ആദ്യ രണ്ടര വർഷം വൈസ് പ്രസിഡന്റെന്നാണ് ധാരണ. മാള പഞ്ചായത്തിൽ ഒരു മുന്നണിക്കും കേവല ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥയാണ്. ഒരു സ്വതന്ത്ര പിന്തുണയോടെയാണ് എൽ ഡി എഫ് വലിയ മുന്നണിയായി മാറുന്നത്. പൊയ്യ പഞ്ചായത്തിൽ യു ഡി എഫിലെ ഔസേപ്പച്ചൻ ജോസിനെ പ്രസിഡന്റാക്കാനാണ് ധാരണ. ഔസേപ്പച്ചൻ ജോസ് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയാണ്. വൈസ് പ്രസിഡന്റായി ജോളി സജീവിനെ തിരഞ്ഞെടുക്കും. ടേം വ്യവസ്ഥ ഉണ്ടായാൽ ജോളി സജീവ് പ്രസിഡന്റ് സ്ഥാനം കൂടി പിന്നീട് പങ്കിട്ടേക്കും. പതിനാറ് അംഗങ്ങളിൽ യു ഡി എഫിന് ഒൻപത് പേരുണ്ട്. എൽ ഡി എഫ് ആറ്, സ്വതന്ത്രൻ ഒന്ന് എന്നിങ്ങനെയാണ് പൊയ്യയിലെ കക്ഷിനില. കുഴൂരിൽ പ്രസിഡന്റ് സ്ഥാനം രണ്ടര വർഷം വീതം കോൺഗ്രസ് പങ്കിടും. ആദ്യഘട്ടത്തിൽ മുൻ പ്രസിഡന്റ് സിൽവി സേവ്യർ ആയിരിക്കും പ്രസിഡന്റ്. തുടർന്ന് ബിജി വിൽസന് നൽകും. വൈസ് പ്രസിഡന്റായി ജോജോ തെരഞ്ഞെടുക്കപ്പെടും. കുഴൂരിൽ ആകെയുള്ള പതിനഞ്ചിൽ കോൺഗ്രസ് പതിനൊന്ന്, L D F, N D A എന്നിവർ രണ്ട് വീതം എന്നിങ്ങനെയാണ് കക്ഷിനില. MEDIA TIME, Mala.